കോൺഗ്രസ് മുസ്ലിം ലീഗിന് നൽകിയ രാജ്യസഭാ സീറ്റ് ഇരുപത്തഞ്ച് കോടിക്ക് വിൽപ്പന നടത്തിയോ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ എം പി ഹാരിസ് ബീരാനെ തെരഞ്ഞെടുത്തത് പെയ്ഡ് സീറ്റിലെന്ന വിവാദങ്ങൾ വരുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് തെളിവുകളോ ഒന്നും തന്നെയില്ല. കാരണം ഇത്തരം നിയമവിരുദ്ധമായ കാര്യങ്ങൾ ഒന്നും നടത്താൻ ഒരു രാഷ്ട്രീയ കക്ഷിക്കും പാടില്ലാത്തതാകുന്നു. ഇപ്പോൾ രാജ്യസഭാ എം പി സ്ഥാനം ഹാരിസ് ബീരാന് നൽകിയതുമായി ബന്ധപ്പെട്ട് ലീഗിനുള്ളിൽ വൻ പൊട്ടിത്തെറിയും വിവാദവും. സീനിയർ നേതാക്കളെയും മധ്യനിര നേതാക്കളെയും ഇടതു പോലീസിന്റെ അടിയും ഇടിയും കൊണ്ട് ചോര നീരാക്കിയ യുവ നേതാക്കളെയും എല്ലാം വെട്ടിമാറ്റിയാണ് ദില്ലിയിൽ നിന്നും ഹാരിസ് ബീരാൻ എന്നയാൾ വന്നത്. ഇതൊരുമാതിരി പറ്റിക്കൽ പരിപാടിയായി പോയെന്നാണ് പാണക്കാട് തങ്ങളുടെ തീരുമാനത്തിനെതിരെ ലീഗിൽ വൻ അടക്കം പറച്ചിൽ. ഹാരിസ് ബീരാനെ തിരഞ്ഞെടുത്തത് പാർട്ടിയിലെ പലരെയും നിരാശരാക്കി. I U M എല്ലിന്റെ അവസാന വാക്കായ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഡൽഹിയിൽ സ്ഥിര താമസമാക്കിയ യുവ അഭിഭാഷകൻ ബീരാനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കടുത്ത ലോബിംഗ് നടന്നിരുന്നു. ബീരാൻ കേരള മുസ്ലിം കൾച്ചർ കമ്മിറ്റിയുടെ ഡൽഹി യൂണിറ്റിന്റെ പ്രസിഡന്റ് ആണെങ്കിലും I U M എല്ലുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം കേഡർഷിപ്പിനേക്കാൾ കൂടുതൽ ബിസിനസ്സായി തന്നെ കണക്കാക്കപ്പെടുകയാണ്. സാധാരണ കുഞ്ഞാലിക്കുട്ടിയും എം കെ മുനീറുമൊക്കെ ഇത്തരം കാര്യങ്ങളിൽ ശക്തമായ നിലപാട് സ്വീകരിക്കാറുണ്ട്. എന്നാലിപ്പോൾ രാജ്യസഭാ സീറ്റിൽ കേരളത്തിലെ എല്ലാവരെയും പാർട്ടി നേതാക്കളെയുമെല്ലാം വെട്ടിമാറ്റി ഹാരിസ് ബീരാൻ ദില്ലിയിൽ നിന്നും വന്നപ്പോൾ എന്തുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി നിശബ്ദനായി, എം കെ മുനീർ നിശബ്ദനായി? പാണക്കാട് ശിഹാബ് തങ്ങൾ എടുത്ത തീരുമാനത്തെ ആരും എതിർത്തില്ല. പാണക്കാട് തങ്ങളോട് എതിർവാക്കില്ല എന്ന കീഴ്വഴക്കം കാരണം പരസ്യ വിമർശനങ്ങൾ ഉയരുന്നില്ലെന്ന് മാത്രം. രാജ്യസഭാ സീറ്റിന് അർഹരായ പ്രവർത്തന പാരമ്പര്യമുള്ള നേതാക്കളെ വെട്ടിനിരത്തിയാണ് ശിഹാബ് തങ്ങൾ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാന് വേണ്ടി കടുംപിടുത്തം കാട്ടിയത്. ലീഗിനു വേണ്ടി നടത്തിയ കേസുകളിലും ഹാരിസ് ബീരാൻ ലക്ഷങ്ങൾ ചോദിച്ചു വാങ്ങിയിരുന്നു. ലീഗ് നേതൃത്വം ശുപാർശ ചെയ്ത കേസുകളിലും പ്രതിഫലം കുറച്ചിട്ടില്ല. ലീഗിന്റെ സാംസ്കാരിക വിഭാഗമായ K M C C Delhi ഘടകത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം ഹാരിസ് ബീരാൻ സംഘടിച്ചപ്പോൾ തന്നെ രാജ്യസഭാ ടിക്കറ്റാണ് ലക്ഷ്യമെന്ന് ലീഗിലെ എതിർവിഭാഗം കണക്കുകൂട്ടിയിരുന്നു. പാലാരിവട്ടം അഴിമതി കേസിൽ പ്രതിയായ ലീഗ് മുൻ മന്ത്രി ഇബ്രാഹിം കുഞ്ഞിന്റെ സഹോദരപുത്രനാണ് ഹാരിസ് ബീരാൻ. ലീഗ് സംസ്ഥാന general secretary P M A സലാമിനെ രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കാനാണ് ലീഗിൽ ഭൂരിഭാഗം നേതാക്കളും ആഗ്രഹിച്ചത്. ഇത്തവണ യുവ നേതാവാകട്ടെ എന്ന ചർച്ചയിൽ യൂത്ത് ലീഗ് ദേശീയ general secretary Faisal Babu, youth league സംസ്ഥാന general secretary P K Firoz എന്നിവരുടെ പേരുകളടക്കം ഉയർന്നു വന്നു. എന്നാൽ ലീഗിൽ പാണക്കാട് തങ്ങളുടെ വീറ്റോ അധികാരം പ്രയോഗിച്ചാണ് ബീരാനെ സ്ഥാനാർത്ഥിയാക്കിയത്. ലീഗിൽ അവസാന വാക്ക് പാണക്കാട് തങ്ങളാണെങ്കിലും സമവായ തീരുമാനങ്ങളായിരുന്നു കൂടുതലും. ലീഗിൽ കുഞ്ഞാലിക്കുട്ടി മുനീർ ചേരികളിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായ ഘട്ടങ്ങളിലാണ് പാണക്കാട് തങ്ങളുടെ അന്തിമ തീരുമാനം വരിക. ഇത്തവണ പി എം എ സലാമിനെയോ അല്ലെങ്കിൽ പി കെ ഫിറോസിനെയോ സ്ഥാനാർത്ഥിയാക്കുമെന്നതിൽ പാർട്ടിക്കുള്ളിൽ ഭിന്നതകൾ ഇല്ലാതിരിക്കവെയാണ് പാണക്കാട് തങ്ങൾ ഏകപക്ഷീയമായി സ്വന്തം തീരുമാനം അടിച്ചേൽപ്പിക്കുന്നത്.
ലീഗിനുള്ളിൽ സംസ്ഥാന അധ്യക്ഷന്റെ തീരുമാനത്തിനെതിരെ അസ്വസ്ഥത പടരുന്നതും ഇത് ആദ്യമായാണ്. ലീഗ് ഒരു ജനാധിപത്യ സജ്ജീകരണമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും വിയോജിപ്പിന് സാധാരണയായി I U M എല്ലിൽ വലിയ സ്ഥാനമില്ല. തർക്കം വരുമ്പോൾ പാണക്കാട് സയ്യിദ് ശിഹാബ് തങ്ങൾ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന പുരുഷാംഗമായ സംസ്ഥാന പ്രസിഡന്റ് തീരുമാനം മുസ്ലിം ലീഗിന്റെ അവസാന വാക്കായിരിക്കും. സലാം, ഫിറോസ് തുടങ്ങിയ പേരുകൾ അവഗണിച്ച് ബീരാന് രാജ്യസഭാ സീറ്റ് നൽകിയതിൽ അതൃപ്തി പുകയുന്നുണ്ട്. എന്നിരുന്നാലും ഫാരിസ് ബീരാൻ എം പി ആയി വരാനുണ്ടായ കാരണം സാധാരണ പ്രവർത്തകർക്കും നേതാക്കൾക്കും ഇനിയും ബോധ്യമാക്കി കൊടുക്കാൻ ലീഗ് നേതൃത്വത്തിന് സാധിച്ചിട്ടുമില്ല. News desk Karma News.